നമസ്കാരം. ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചതിനു ശേഷം മക്കളുമായി കടന്നു കളഞ്ഞ യുവാവ് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. തിരുവനന്തപുരം ചാക്ക സ്വദേശി വിപിനാണ് ഡിവൈഎസ്പി ഓഫീസിലെത്തി കീഴടങ്ങിയത്. ഭാര്യ Pathanamthitta ആങ്ങമൂഴി സ്വദേശി Ashwathy യെയാണ് ഇയാൾ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. Pathanamthitta മൈലപ്ര Kottamala യിൽ ഇവർ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെയാണ് ഭാര്യയെ ആക്രമിച്ച ശേഷം കുട്ടികളുമായി Vipin കടന്നു കളഞ്ഞത്. ഗുരുതരമായി പരിക്കേറ്റ Ashwathy ഇപ്പോഴും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുടുംബ പ്രശ്നങ്ങളാണ് ആക്രമണത്തിന് കാരണമെന്ന് പോലീസ് പറയുന്നു. ഇയാൾക്കായി പോലീസ് അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഇയാൾ കീഴടങ്ങിയത്. മുൻപ് തിരുവനന്തപുരത്തായിരുന്നു Ashwathy യും വിപിനും താമസിച്ചിരുന്നത്. മദ്യപിച്ച് ഉപദ്രവിക്കുന്നുവെന്ന കാരണത്താൽ 10 മാസം മുൻപ് Ashwathy മക്കളെയും അമ്മയും കൂട്ടി മൈലപ്രയിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി ഇയാൾ കുടുംബ പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തു. ഇതിനിടയിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയോടെ വീണ്ടും മദ്യപാനം ആരംഭിക്കുകയും പ്രശ്നങ്ങൾ തുടരുകയുമായിരുന്നു. തുടർന്ന് Ashwathy Pathanamthitta വനിതാ സെല്ലിൽ പരാതി നൽകി. ഇരുവരെയും സ്റ്റേഷനിലേക്കും വിളിപ്പിച്ചിരുന്നു. രാവിലെ Vipin സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. തുടർന്ന് Ashwathy യെ മുറിയിലേക്ക് വിളിപ്പിക്കുകയും വെട്ടുകത്തി കൊണ്ട് വെട്ടുകയുമായിരുന്നു. തലയ്ക്കും കൈക്കും കഴുത്തിനുമാണ് Ashwathy ക്ക് വെട്ടേറ്റത്. 8ഉം 3ഉം വയസ്സുള്ള കുട്ടികളുമായിട്ടായിരുന്നു ഇയാൾ കടന്നു കളഞ്ഞത്.